ഹലോ കൂട്ടുകാരെ, അടിച്ചിലിക്കാരൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലയാറ്റൂർ വഴി കോടനാട് ആനക്കോട്ടയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എല്ലാവർക്കും എത്തിക്കണമെന്നെനിക്കൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ട് എടുത്തു ഇട്ടു. അങ്ങനെ നമ്മൾ കോടനാട് ആനക്കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. കപ്രിക്കാട് മിനി സൂ എന്നാണ് ഇതിൻ്റെ പേര്. നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലേക്ക് നീങ്ങാം. ആ കൂടെ കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ സോറി റൈറ്റ് സൈഡിൽ സാമ്പാർ ഡിയർ, അതായത് നമ്മുടെ സ്വന്തം മ്ലാവുകൾ, അതുപോലെ തന്നെ ഇടത് സൈഡിൽ നമ്മുടെ പുള്ളിമാനുകൾ, അങ്ങനെയുള്ള മൃഗങ്ങളാണ് നമുക്ക് കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് പുള്ളിമാൻ്റെ വിഭാഗമാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫോണിലെടുത്ത വീഡിയോ ആണ്, ക്ലാരിറ്റി ഇത്തിരി കുറവാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഫോണിലെടുത്ത വീഡിയോ ആയതുകൊണ്ട്, ഫോണിൽ തന്നെ എഡിറ്റിംഗ് ആയതുകൊണ്ടും നമുക്ക് വീഡിയോയ്ക്ക് അത്രയ്ക്കുള്ളൊരു എന്താ പറയുക ക്ലാരിറ്റിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ മ്ലാവുകൾ മ്ലാവുകളുടെ വിഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് പോകുന്നത് ഇപ്പം മ്ലാവുകളുടെ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ ആനക്കോട്ടയിലേക്ക്, അത് ആനകളുടെ മെയിൻ സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് അടുത്തത്.
നമ്മൾ ആനക്കോട്ടയുടെ ആന വിഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആനയുടെ വിശദ വിവരങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ആനകളുടെ വയസ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ആനകളെ പിടിച്ച സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്ന ആന പിടിയാനയാണ്. അവിടെ ഒരു മൂന്നാല് പിടിയാനകളാണ് നമുക്ക് ഫസ്റ്റ് കാണാൻ സാധിക്കുന്നത്. ഇത് രണ്ടാമത്തെ ആന അഞ്ജന എന്നാണ് പേര്. ആദ്യം കണ്ടതിൻ്റെ പാർവതി എന്നാണ് പേര്. മൂന്നാമത്തെ ആശ ആശ എന്നാണ് പേര്. നാലാമത്തെ ആന അഭിമന്യു ആണ്. അതിൻ്റെ പേര് ക്ലിയർ ആയിട്ടില്ല. ഞാൻ എടുത്തത് അഭിമന്യു എന്നാണ് ആനയുടെ പേര് വരുന്നത്. ഇത് പിടിയാനയാണ് വരുന്നത്. ഇതിൻ്റെ പേര് സുനിത എന്നാണ്.
ഈ കൂട്ടത്തിലെ കൊമ്പനെവിടെ?
ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ കൊമ്പൻ പീലാണ്ടി ചന്ദ്രു. ഇത് നമ്മുടെ ഹരിപ്രസാദാണ്. നമ്മൾ നേരത്തെ കാണിച്ച പീലാണ്ടി ചന്ദ്രൻ്റെ ചെറിയൊരു ഷോട്ടേ നമുക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. ഞാൻ ഇനി എന്തെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫോട്ടോസ് എടുത്തിടുന്നതായിരിക്കും. എനിക്ക് കുറച്ച് ഫോട്ടോസ് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിലെ എഡിറ്റിങ്ങിൻ്റെ ഒരു ആപ്പിൽ നമുക്കതിൻ്റെ ലിമിറ്റ് കാര്യങ്ങൾ വന്ന കാരണം കൊണ്ട് മാത്രം നമ്മൾ കുറച്ച് വീഡിയോകൾ കുറച്ച് ഷോർട്സ് ഒഴിവാക്കി. നമ്മൾ കുറച്ച് എടുത്ത വീഡിയോസും കാര്യങ്ങളും നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മൾ കൂടുതൽ വീഡിയോസ് നമ്മൾ വീണ്ടും മറ്റുള്ള ആപ്പുകൾ കാര്യങ്ങളൊക്കെ റെഡി ആയതിനു ശേഷം നമ്മൾ റെഡിയാക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് തിരിച്ചു വരുന്ന വഴിയിൽ കുറച്ച് സസ്യങ്ങൾ, അവയുടെ പേരുകൾ, ഏർമാടങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ മാത്രം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് എന്നെ വിജയിപ്പിക്കുക.